എവിടെയാടാ? എവിടെയാ പൊട്ടിച്ചേ? ഇവിടെ.
എവിടെ? മലയാളി.
ആ, അവിടെ ഉണ്ടായിരുന്നു.
മലയാളി ഉണ്ടായിരുന്നല്ലേ? പയ്യനുണ്ടായിരുന്നു. ആ പയ്യനെ കല്ല് വെച്ചെറിയാൻ നോക്കിയതേ, ഓടാ ഓടാന്ന് പറഞ്ഞ. ഏഹ് ആ ചെറുക്കനെ കല്ല് വെച്ചെറിയാൻ നോക്കിയായിരുന്നു.
ഉം. എവിടെ നീ പാമ്പാന്ന് പറഞ്ഞ് കാണിച്ച അവിടെയാ?
പാമ്പാകത്ത്.
നോക്കടാ, ഇവിടെ നോക്കടാ,
നോക്ക്.
ചെല്ലാത്തതുകൊണ്ടാണ് അവൻ കയറി വന്നത്.
കയറി വന്നല്ലേ?
ആ.
അപ്പൊ പുറത്തേക്ക് എല്ലാം പറഞ്ഞു.
ആ, പുറത്ത് നിന്നാ അവിടെ പാമ്പെന്നും പറഞ്ഞ എണ കൂടുവാണ് വരാൻ പറഞ്ഞു വിളിച്ചത്.
ഓ, എണ്ണ കൂടായിരുന്നല്ലേ? എണ്ണ കൂടുതൽ എങ്ങനെ അറിയാം നിനക്ക്?
ആ ആ.
ഈ സംഭവം നടക്കുന്ന ഏകദേശം ഒരു അഞ്ച് പത്തിനാണ്. അപ്പോൾ ഈ സംഭവം നടക്കുമ്പോൾ ഞാൻ അകത്തുണ്ട്. പക്ഷെ ഞാൻ ഉം, അമ്മയുടെ ശബ്ദം കേട്ട് പുറത്തു വന്നപ്പോഴത്തേക്കും പ്രതി ഓടി ഒളിച്ചു. അമ്മയ്ക്ക് ഉം, നന്നായിട്ട് പറ്റി. ഏ, നടു തല്ലിയ വീണത്. ഇപ്പൊ ഇടുപ്പല്ലിന് പൊട്ടലുണ്ട്. ഡോക്ടർ ഓപ്പറേഷനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇപ്പൊ എന്താ, കോതമംഗലം ധർമ്മഗിരി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ഞാനും അമ്മയും ഉണ്ടായിരുന്നു. ഞാൻ അകത്തായിരുന്നു, അമ്മ പുറത്ത് സിറ്റ് ഔട്ടിലായിരുന്നു. അപ്പോൾ ഒന്നര പവൻ ഏ, തൂക്കമുള്ള മാലയാണ്.